നമ്മുടെ ആശങ്കകളെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്നുള്ളതിനെ കൂടെ ഒന്ന് ചിന്തിക്കുവാൻ തെല്ല് നേരം ഈ കലാലയ ജീവിതത്തിനിടയിൽ കണ്ടെത്തിയാൽ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതിനൊരു ചെറിയ പോംവഴി. എന്നാൽ അതേ ഊർജം, അതേ പോഷണം നമ്മൾ നന്മയ്ക്കും അതിനോടൊപ്പം നമ്മുടെ സ്വപ്നങ്ങൾക്കും നൽകുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വ്യക്തികളെ മാത്രമല്ല അല്ലെങ്കിൽ ബന്ധങ്ങളെ മാത്രമല്ല സ്നേഹിക്കേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെ നമ്മൾ എത്രയധികം സ്നേഹിക്കുന്നുവോ അത്രയും അധികം ആ പ്രവൃത്തിയോട് നീതി പുലർത്തുവാനും അതിൽ നിന്നും ഗുണഫലം നേടുവാനും നമുക്ക് സാധിക്കുമെന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ നിങ്ങളുടെ കലാലയ ദിവസങ്ങൾ തീർച്ചയായിട്ടും ആസ്വാദ്യപൂർണമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും മുൻകൈ എടുത്തുകൊണ്ട് കൂട്ടായി പ്രവർത്തിക്കും, സ്നേഹസഹായങ്ങൾ കൈമാറും എന്നും ആഗ്രഹിക്കുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ അവസരങ്ങൾ മാത്രമല്ല, അനവധി തടസ്സങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉണ്ടാകും. അവയെ ഒരു പുഞ്ചിരിയോടുകൂടി നേരിടുവാനും നിങ്ങൾക്ക് ഉള്ളിൽ നിന്നും ശക്തിയും പ്രാപ്തിയുമൊക്കെ ഇതിനകം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടാകണം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അതുകൂടി വർദ്ധിപ്പിക്കുവാനുള്ള ഒരു കാലയളവാണ് ഈ കലാലയ ജീവിതം എന്നുള്ളത്. ഇതിനുശേഷം നിങ്ങൾ ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ നേരിടാവുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നുള്ളത് മുൻകൂട്ടി കാണുവാൻ ഒരു പക്ഷേ നിങ്ങളിൽ ചിലർക്കെങ്കിലും സാധിച്ചു എന്ന് വരാം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് നമ്മുടെ സ്വന്തം ഭയങ്ങളെ, നമ്മുടെ ആശങ്കകളെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്നുള്ളതിനെ കൂടെ ഒന്ന് ചിന്തിക്കുവാൻ തെല്ല് നേരം ഈ കലാലയ ജീവിതത്തിനിടയിൽ കണ്ടെത്തിയാൽ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതിനൊരു ചെറിയ പോംവഴി പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ ഭയങ്ങളെയും ആശങ്കകളെയുമൊക്കെ ഒരുപാട് പോഷണം നൽകി വെള്ളമൊഴിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ശീലം മനുഷ്യർക്ക് എപ്പോഴുമുണ്ട്, മനുഷ്യ മനസ്സിനുണ്ട്. ഒരു ചെടി നട്ട് വളർത്തുന്നത് പോലെ വളരെ ചെറിയ ഒരു ആശങ്കയോ ഒരു ഭയമോ ആയിരിക്കാം, അയ്യോ അങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ഒരു രീതിയിൽ ഏതൊരു വിഷയവുമാകട്ടെ, അത് പരീക്ഷകളെക്കുറിച്ചായിരിക്കാം, അഡ്മിഷനെ കുറിച്ചായിരിക്കാം, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചായിരിക്കാം, ജോലിയെക്കുറിച്ചായിരിക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനുഷ്യർക്ക് ആശങ്കയുടെ ഒരു വിത്ത് അല്ലെങ്കിൽ ഭയത്തിൻ്റെ ഒരു വിത്ത് മനസ്സിൽ വിതച്ചു എന്നുണ്ടെങ്കിൽ അതിനെ ഒരു ചെടി നട്ടു വളർത്തുന്നത് പോലെ നമ്മൾ പോഷണം നൽകി വെള്ളം നൽകിയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉപബോധ മനസ്സിൽ. നമ്മൾ അറിയാതെ തന്നെ മനുഷ്യ മനസ്സിൽ അങ്ങനെ ഒരു പ്രക്രിയ നടക്കാറുണ്ട്.
എന്നാൽ അതേ ഊർജം, അതേ പോഷണം നമ്മൾ നന്മയ്ക്കും അതിനോടൊപ്പം നമ്മുടെ സ്വപ്നങ്ങൾക്കും നൽകുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്വപ്നങ്ങൾ വളർന്നു വലുതായി ഫലവൃക്ഷമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ ഭയവും ആശങ്കയും മനസ്സിൽ വരുമ്പോൾ അവയെ നട്ടു പരിപാലിക്കാതെ മറിച്ച് നിങ്ങളുടെ മനസ്സിൽ സ്വപ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ നല്ല രീതിയിൽ വളമിട്ട് ആവശ്യത്തിന് വെള്ളവും നൽകി ആവശ്യത്തിന് പോഷണവും നൽകി നട്ടുപരിപാലിക്കുക. വലിയൊരു ഫലം വൃക്ഷമായി നിങ്ങളുടെ സ്വപ്നങ്ങൾ മാറട്ടെ. അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും നന്മയായി ഭവിക്കട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. നിങ്ങളുടെ ഭാവി ശോഭനീയമാക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെയും ഒക്കെ ഒരു കൂടിച്ചേരലാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാവി എന്നുള്ളത്. നമ്മളുടെ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഞാൻ എന്ന വ്യക്തി ഞാൻ മാത്രമല്ല, എനിക്ക് ചുറ്റുമുള്ള, എന്നോടൊപ്പമുള്ള, എന്നെ കൈപിടിച്ച് നടത്തിയിട്ടുള്ള, എന്നെ വിമർശിച്ചിട്ടുള്ള അങ്ങനെ അനേകം അനേകം വ്യക്തികളുടെ ഒരു സങ്കലനമാണ് ഞാൻ എന്നുള്ള ഒരു വ്യക്തി എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് എൻ്റെ കുടുംബവും എൻ്റെ മാതാപിതാക്കളും അതുപോലെ തന്നെ എൻ്റെ ഗുരുക്കന്മാരും എൻ്റെ അധ്യാപികമാരും ഒക്കെയാണ്. നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൽ അതുപോലെ വെളിച്ചം വീശുന്ന ധാരാളം വ്യക്തിത്വങ്ങൾ, ധാരാളം ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും എന്നെനിക്കറിയാം. അവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട്, എന്നാൽ അതേസമയം നിങ്ങൾ പുതുതായി ആർജിക്കാൻ പോകുന്ന അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ നിങ്ങളുടെ ഭാവിയിലെ ഒരു ദിശാബോധവും ലക്ഷ്യവുമൊക്കെ തിട്ടപ്പെടുത്തിയെടുക്കുവാനുള്ള ഒരു സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. അതിൽ നിങ്ങൾ കൂട്ടാളികളായി അതിനെ പരമമായി ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയുവാനുള്ളത്. കാരണം ഈ ഓരോ ദിവസവും ഏറ്റവും നല്ല രീതിയിൽ ആ ദിവസം നൽകുന്ന എല്ലാ അവസരങ്ങൾക്കും നീതി പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ആസ്വദിക്കുവാനും നിങ്ങൾക്ക് സാധിക്കണം.